ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
ആശാ വർക്കർമാർക്ക് നീതി നൽകൂ എന്ന മുദ്രാവാക്യമുയർത്തി സമരരംഗത്തുള്ള ആശാ വർക്കർമാരോടുള്ള സംസ്ഥാന സർക്കാരിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ചും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് 11, 13 വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ തലശ്ശേരി സെന്ററിൽ പന്തം കൊളുത്തി പ്രതിഷേധം സംഘടിപ്പിച്ചു.
കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി സെക്രട്ടറി മുസ്തഫ തലശ്ശേരിയുടെ അധ്യക്ഷതയിൽ ചേർന്ന പ്രതിഷേധ യോഗത്തിന് desamangalam ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് PS Lakshmanan പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളി വർഗത്തിൻ്റെ പേര് പറഞ്ഞ് അധികാരത്തിൽ വന്ന ഇടതുപക്ഷ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ സമരം ചെയ്തത് തൊഴിലാളി വർഗങ്ങളാണ്. കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ ഉച്ചക്കഞ്ഞിക്ക് പണം കൊടുക്കാത്തതിൻ്റെ പേരിൽ, പാചകം ചെയ്യുന്നവരുടെ പണം കൊടുക്കാത്തതിൻ്റെ പേരിലാണ് സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ നമ്മൾ സമരം കണ്ടത്. അത് കഴിഞ്ഞ ഉടനെ ഇവിടെ അംഗൻവാടി ടീച്ചർമാർ, അംഗൻവാടി ഹെൽപ്പർമാരുടെ ശമ്പളം കൊടുക്കാത്തതിൻ്റെ പേരിൽ സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ ഈ തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ നേതാവിൻ്റെ മുമ്പിൽ വെച്ചാണ് നമ്മൾ സമരം കണ്ടത്. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ ആശാ വർക്കർമാർ 27,000-ത്തോളം വരുന്ന കേരളത്തിലെ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾക്ക്, ആരോഗ്യ പ്രവർത്തനങ്ങൾക്ക്, ജനപക്ഷമായ പ്രവർത്തനങ്ങൾക്ക് നമ്മളോടൊപ്പം നിന്നുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ആശാ വർക്കർമാരുടെ പ്രവർത്തനം എന്താ എന്ന് കോവിഡ് കാലത്ത് നമ്മൾ ഓരോരുത്തരും കണ്ടതാണ്.
11-ാം വാർഡ് കമ്മിറ്റി പ്രസിഡന്റ് അബ്ദുൽ സലാം പങ്കെടുത്ത് സംസാരിച്ചു. മുൻ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് നിഷാദ് തലശ്ശേരി, desamangalam ഗ്രാമപഞ്ചായത്ത് 11-ാം ward member Naseera Sudheer, Alhasa OICC vice president Arshad Thalassery, INTUC മണ്ഡലം പ്രസിഡന്റ് ഹക്കീം തലശ്ശേരി എന്നിവർ സന്നിഹിതരായിരുന്നു. 17-ാം ബൂത്ത് പ്രസിഡന്റ് നൌഷാദ്, ഹമീദ് തലശ്ശേരി, CM Abbas തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. VCV news, Desamangalam.